എന്താ പ്രശ്നം?
കോഴിക്കോട്ട് രാമനാട്ടുകരയിൽ ബസ്സിൽ നിന്ന് പോക്കറ്റ് അടിച്ച യുവാവ് പിടിയിലായി.
അയ്യോ, ദാ ഒരുത്തന്റെ പോക്കറ്റ് അടിക്കുന്നു.
നോക്കിക്കോളൂ, കൃത്യമായിട്ട് നോക്കിക്കോളൂ. പോക്കറ്റ് എങ്ങനെ അടിക്കണം എന്ന് പുള്ളി നമ്മളെ പഠിപ്പിക്കും.
പുവർ ബഗേഴ്സ്, മലയാളീസിനെ വില കളയാൻ.
എന്തുവാ അതിന്റെ പേര്?
കൊളത്തറ സ്വദേശി ഫിറോസാണ് കയ്യോടെ പിടിയിലായത്.
എനിക്ക് പോക്കറ്റടിയല്ലേ പണി, അതും ടോപ്പ് പോക്കറ്റടി.
കോഴിക്കോട് രാമനാട്ടുകരയിലാണ് ഈ സംഭവം ഉണ്ടായത്. രാമനാട്ടുകരയിൽ സർവീസ് നടത്തുന്ന ബിസ്മില്ല എന്ന ബസ്സിലാണ് മോഷണം നടന്നത്.
ആ നോട്ടം സൂക്ഷിക്കണം, അവൻ ഫെവിക്കോളിനും പശയടിക്കുന്നവനാ.
ഒരു മധ്യവയസ്കന്റെ പോക്കറ്റിൽ നിന്നാണ് 2000 രൂപ ഈ മോഷ്ടാവ് അടിച്ചു മാറ്റിയത്.
വല്ല ജോലിയും ചെയ്ത് ജീവിച്ചൂടെ ഇഷ്ടം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
എവിടെന്നെങ്കിലും രണ്ടെണ്ണം കിട്ടുമ്പോ നിന്റെ ഈ ടെൻഷൻ മാറിക്കോളും കേട്ടാ.
പിന്നീട് ഈ അടിച്ചു മാറ്റിയതിന് തൊട്ടു പിറകെ തനിക്ക് ഇറങ്ങാറായി എന്നും തന്റെ ബസ് സ്റ്റോപ്പ് എത്തിയെന്നും പറഞ്ഞ് വളരെ വേഗത്തിൽ പൈസ കൊടുക്കുകയും പെട്ടെന്ന് തന്നെ ഈ വ്യക്തി ഇറങ്ങിപ്പോവുകയും ചെയ്തു.
ഐഡിയ കൊള്ളാം.
ആള് കൊള്ളാവല്ലോ, കടുവാ ഫാമിലിയെ പിടിച്ച കിടുവ.
ഈ മധ്യവയസ്കൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായത് ബസ്സിൽ നിന്ന് ലഭിച്ച ഈ CCTV ദൃശ്യങ്ങളാണ്.
ഞാൻ ഇവിടെ കാണിച്ചു തരാം.
അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ കൊളത്തറ സ്വദേശിയായിട്ടുള്ള ഫിറോസ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്.
ഞാനിവിടെ ഉണ്ടെന്ന് ആര് പറഞ്ഞു സാർ?